ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ കോൺഗ്രസിൽ അംഗങ്ങളെ ചേർക്കാൻ EMS, PV Kunjunni Nair എന്നിവർക്കൊപ്പം EPയും ആഴ്ചകളോളം യാത്ര ചെയ്തിരുന്നു. പല ദിവസങ്ങളിലും പട്ടിണിയായിരുന്നു. കാരണം മുസ്ലിം ലീഗുകാർ അക്കാലത്ത് ഗാന്ധിജിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷമായ നിലപാടായിരുന്നു എടുത്തിരുന്നത്. അംഗങ്ങളെ ചേർക്കാനുള്ള ഈ യാത്രയോടെയാണ് വള്ളുവനാട്ടിൽ എല്ലാ പ്രദേശത്തും കോൺഗ്രസ് യൂണിറ്റുകളുണ്ടായത്. MB Govinda Menon പ്രസിഡന്റും EP Gopalan സെക്രട്ടറിയുമായി വള്ളുവനാട്ടിൽ ആദ്യത്തെ കോൺഗ്രസ് കമ്മിറ്റിയുമുണ്ടായി. AICC പ്രസിഡന്റായ ബാബു രാജേന്ദ്ര പ്രസാദിന്റെ പര്യടനത്തിൽ വള്ളുവനാട്ടിലെ എല്ലാ പരിപാടികളുടെ നേതൃത്വം EPക്കായിരുന്നു. ജന്മിത്ത വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മലബാർ കളക്ടർക്ക് നിവേദനം നൽകുവാൻ 1938 മധ്യത്തിൽ കാസർഗോട്ട് നിന്നും പാലക്കാട്ടെ കഞ്ചിക്കോട്ട് നിന്നും ഓരോ ജാഥകൾ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായിരുന്നു. ജന്മിത്ത വിരുദ്ധ സമരത്തിൽ കേരളത്തിലെ കർഷക മുന്നേറ്റത്തിൽ ആവേശകരമായ ഒരു അധ്യായം സൃഷ്ടിച്ച ജനമുന്നേറ്റമായിരുന്നു അത്. കഞ്ചിക്കോട്ട് നിന്നുള്ള തെക്കേ മലബാർ ജാഥ നയിച്ചത് EP ആയിരുന്നു. ജാഥയ്ക്ക് കൊണ്ടോട്ടിക്കടുത്ത് ഒരു സ്ഥലത്ത് സ്വീകരണം ലഭിച്ചപ്പോൾ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ വേദിയിലെത്തി EPയോട് പറഞ്ഞു, മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട ഒരാളുടെ മകനാണ് ഞാൻ. വള്ളുവമ്പ്രത്തെ ആ സ്മാരകം പൊളിച്ചു നീക്കണം. ഹിച്ച്കോക്കിന്റെ സ്മാരകമായിരുന്നു അത്. ക്രൂരതയുടെ പര്യായമായ കളക്ടറാണ് ഹിച്ച്കോക്ക്. ആ യുവാവിന്റെ അഭ്യർത്ഥന വൃഥാവിലായില്ല. ആ സ്മാരക സ്തൂപം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രചരണം നടത്തുവാൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീരുമാനിച്ചു. CSP തീരുമാനത്തെ തുടർന്ന് ഹിച്ച്കോക്ക് സ്മാരക വിരുദ്ധ പ്രചരണത്തിന് ജാഥകളും നടന്നു. ആ ജാഥകളിലുടനീളം പ്രസംഗിച്ചത് AK ഗോപാലനും EP ഗോപാലനുമാണ്. ഒടുവിൽ 1969 EMS മന്ത്രിസഭയുടെ കാലത്താണ് നരാധമനായ ഹിച്ച്കോക്കിന്റെ സ്മാരക സ്തൂപം പൊളിച്ചു മാറ്റി അവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിതത്. കർഷക സംഘത്തിന്റെയും CSPയുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായി സാംസ്കാരിക രംഗത്തും EP ശ്രദ്ധയൂന്നിയിരുന്നു. K ദാമോദരന്റെ പാട്ടബാക്കി നാടകം കൊടുമുണ്ടയിലെ കർഷക സമ്മേളന വേദികളിൽ അവതരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. പാട്ടബാക്കിയിൽ ചില വേദികളിൽ വേഷമിടുകയും ഗോപാലൻ ചെയ്തു. തന്റെ രാഷ്ട്രീയ ശിഷ്യനായ ചെറുകാടിന്റെ നമ്മളൊന്ന് നാടകം സാക്ഷാത്കരിക്കുന്നതിൽ EPയുടെ പ്രേരണയും പ്രോത്സാഹനവുമുണ്ട്. പല വേദികളിൽ അവതരിപ്പിച്ച ശേഷമാണ് പുസ്തക രൂപത്തിലുള്ള നമ്മളൊന്ന് യാഥാർത്ഥ്യമായത്. നമ്മളൊന്നിൽ EPയും അഭിനേതാവായിരുന്നു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത EP അതിലെ സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വള്ളുവനാട് താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുന്നതിനുള്ള ചുമതല PV Kunjunni നായർക്കും EPക്കുമായിരുന്നു.
സുന്ദരയ്യയും VS ഘാട്ടയും ചെറുകരയിൽ EMSന്റെ വീട്ടിലെത്തി ചർച്ചകൾ നടത്തുമ്പോൾ EPയും കുഞ്ഞുണ്ണി നായരും അവിടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ 1939 ഡിസംബർ അവസാനം പിണറായിയിൽ നടന്ന പാർട്ടി രൂപീകരണ സമ്മേളനത്തിൽ EP പങ്കെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘാടകനും നേതാവുമായതോടെ ജയിലിലോ ഒളിവിലോ ആയി ജീവിതം. യുദ്ധവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ 1940 ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട EPയെ 1.75 കൊല്ലത്തെ തടവിന് ശിക്ഷിക്കുകയായിരുന്നു. എന്നാൽ 21 മാസമല്ല, കൃത്യം 2 വർഷം തന്നെ അത്തവണ വിവിധ ജയിലുകളിലായി കഴിയേണ്ടി വന്നു. ജയിലധികൃതരുടെ മർദ്ദനത്തിനെതിരെ പ്രതിഷേധമുയർത്തിയതിന് 3 മാസത്തെ അധിക തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ മദ്യഷാപ്പ് പിക്കറ്റ് ചെയ്തതിന് 4.5 മാസം ജയിലിൽ കഴിയേണ്ടി വന്ന EPയെ 1932 നിയമലംഘന സമരത്തിന്റെ പേരിൽ 9 മാസത്തെ തടവിനും ശിക്ഷിച്ചു. കണ്ണൂർ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ജയിൽ ഗേറ്റിൽ വെച്ച് തന്നെ രാജ്യരക്ഷയ്ക്കെന്ന പേരിൽ വീണ്ടും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടാം ലോക യുദ്ധാനന്തരം ഭക്ഷ്യക്ഷാമം രൂക്ഷമായപ്പോൾ പൂഴ്ത്തിവയ്പ്പിനെതിരെ സമരം നയിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. വെല്ലൂർ ജയിലിൽ ലാത്തി ചാർജിൽ EPക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. ഒരു തടവുകാരനും വാർഡനും തമ്മിലുണ്ടായ വാക്കേറ്റമാണ് ലാത്തി ചാർജിൽ കലാശിച്ചത്. പരിക്കേറ്റ EP അടക്കമുള്ള തടവുകാരെ രാജമുണ്ട്രി ജയിലിലേക്ക് മാറ്റി. ആകെ 7 വർഷം ജയിലിലും 3 വർഷം ഒളിവിലും. ബെല്ലാരി ജയിലിൽ കഴിയുമ്പോഴാണ് KPRനെ തൂക്കാൻ വിധിച്ച കാര്യം അറിയുന്നത്. KPRും EPയും എല്ലാം ജയിലിൽ വട്ടം കൂടിയിരുന്ന് പുകവലിച്ച് സൊറ പറയുന്നതിനിടയിലാണ് ജയിൽ സൂപ്രണ്ട് KPRനെ വിളിപ്പിക്കുന്നത്. തൂക്കിക്കൊല്ലാൻ മദ്രാസ് ഹൈക്കോടതി വിധിച്ച കാര്യം സൂപ്രണ്ട് പറഞ്ഞത് കേട്ട് KPRന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. വിവരമറിഞ്ഞ ശേഷം വാർഡന്മാരോടൊപ്പം തലയുയർത്തിപ്പിടിച്ച് പുഞ്ചിരി തൂകി KPR നടന്നു വരുന്ന ദൃശ്യം ഒരിക്കലും മറക്കില്ലെന്ന് EP പിൽക്കാലത്ത് അനുസ്മരിക്കുകയുണ്ടായി. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ യാത്ര പറയാൻ കണ്ടന്റ് സെല്ലിന്റെ പുറത്തുപോയി താൻ ദുഃഖത്തോടെ നിന്നപ്പോൾ പുഞ്ചിരി തൂക്കി തന്നെ ആശ്വസിപ്പിച്ച് യാത്രയയക്കുകയായിരുന്നു KPR എന്നും EP അനുസ്മരിച്ചു. 2001 നവംബർ 1-ന് E. P. Gopalan ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു.